ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എന്താ പെട്ടെന്ന് പോന്നേന്നേ. അങ്ങനൊന്നും പറഞ്ഞില്ല, ഞാൻ ഇപ്പോഴെന്നാ പറഞ്ഞത്,
ഇന്ന് വീഡിയോ
ഇന്നത്തെ വീഡിയോയിലാണ് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞില്ലേ പറയണ്ട, പതുക്കെ പറഞ്ഞാൽ മതിയെന്ന്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനതിൽ ഫുള്ള് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു അതിനകത്ത് വോയിസ് കേൾക്കുന്നില്ല എന്ന്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തുകൊണ്ട് അധികം സൗണ്ട് കൊടുത്ത് പറയാൻ പറ്റില്ലല്ലോ. എങ്ങനെയാണ് ബുദ്ധിമുട്ട് വന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. ബുദ്ധിമുട്ട് വന്നത് ഷെഫിക്ക് യൂറിൻ പാസ് ചെയ്തപ്പം കുറച്ച് പെയിനും കാര്യങ്ങളും വയറ്റുവേദനയൊക്കെ വന്നിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തത്. അന്നേരമാണെങ്കിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു, കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം ഇമ്മീഡിയറ്റ്ലി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ ആണെങ്കിൽ എക്സ്പെൻസീവും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമ്മൾ ഇരുപത് ദിവസത്തേക്ക് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ സർജറി കഴിഞ്ഞു, അൽഹംദുലില്ലാ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അബ്ദുള്ളയെ സർജറി സോറി ഷെഫിയെ സർജറിക്ക് കയറ്റിയ സമയത്ത് അബ്ദുള്ളയാണെങ്കിൽ അവിടെ വന്ന അവരോടെല്ലാം സംസാരിച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, അറിവായതിനു ശേഷം നാട്ടിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നപ്പോൾ എന്നോട് പറയാ, എല്ലാവരും ഭയങ്കരമായിട്ടും ചിരിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഇവിടെയാണ് എല്ലാവരും ഹാപ്പിയാണ്, അപ്പം ഞാനും ഹാപ്പിയാണെന്നൊക്കെ അബ്ദുള്ള പറയും കേട്ടോ. അബ്ദുള്ള ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ വെയിറ്റ് ചെയ്തിട്ട് അബ്ദുള്ളയ്ക്കാണെങ്കിൽ അപ്പോഴത്തേന് വിശപ്പ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ ഞങ്ങളാരും. അങ്ങനെ വാപ്പ വന്നു, പിന്നെ ക്യാൻറ്റീനിൽ നിന്ന് ജ്യൂസ് വാങ്ങിച്ച് വന്ന് ഞാൻ ജ്യൂസ് കുടിച്ചു കേട്ടോ. അബ്ദുള്ളയും ജ്യൂസ് കുടിച്ചു. പിന്നെ അബ്ദുള്ളയ്ക്ക് മുട്ടായി വേണം, അങ്ങനെ അതെല്ലാം കുടിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ പേഷ്യ ഓപ്പറേഷൻ കഴിഞ്ഞ് പക്ഷേ പേഷ്യൻറ്റിനെ പുറത്ത് കൊണ്ടുവന്നിട്ടില്ല.
സർജറി കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് ഇതുവരെ റൂമിലേക്ക് കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവർ ബെഡ് എടുക്കാൻ പോയേക്കുവാ, ബെഡ് എടുത്തോണ്ട് പോയി കേട്ടോ. അപ്പോൾ അപ്പോൾ വരും. ഞാനും ഉമ്മായും അബ്ദുള്ളയും കൂടെ വെയിറ്റ് ചെയ്യുവാണ്. ശരി വന്നിട്ടില്ല, വന്നിട്ട് കാണിക്കാം കേട്ടോ. വാപ്പ താഴോട്ട് പോയി. രാവിലെ ആ ഒരു ഓപ്പറേഷൻ്റെ ഒക്കെ ഇതിലായതുകൊണ്ട് ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഷെഫി വന്നിട്ട് ബാക്കി കാണിക്കാമേ. അങ്ങനെ ഷെഫി റൂമിൽ വന്ന് കേട്ടോ. ഉപ്പയും ഉമ്മയും പോയി. ഇപ്പം ഞാൻ കഞ്ഞി കൊടുത്തു. ഓക്കെ അല്ലേ ഷെഫിയെ?
പിന്നെ ഓക്കെ.
ഓക്കെ, ഇതന്നെ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. കുറച്ച് പെയിനുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞേ ഡിസ്ചാർജ് ആവത്തുള്ളൂ. നാളെ തിങ്കളാഴ്ച അല്ലേ? തിങ്കളാഴ്ച ഡിസ്ചാർജ് ആവത്തുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം റെസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ വന്നപാടെ അങ്ങ് ചെയ്തത് കൊണ്ട് പിന്നെ കുറച്ച് സമയമുണ്ടല്ലോ. പിന്നെ നമ്മൾ അല്ലെങ്കിൽ പിന്നെ നാളെ സൺഡേ അല്ലേ, പിന്നെ തിങ്കളാഴ്ച കുറച്ചുകൂടെ ഡിലേ ആവും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ അങ്ങ് ചെയ്തത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഇനി ഞങ്ങളിനി ഒന്ന് കിടക്കട്ടെ അല്ലേ. ശരിക്കും ഇനിയിപ്പോൾ ഉറങ്ങാനും പറ്റത്തില്ല, നല്ല പെയിനാന്ന് പറഞ്ഞേക്കുവാ. ഓ കണ്ടോ. അപ്പം അബ്ദുള്ള വാ, ഞങ്ങളിനി ഇന്നത്തെ എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്ന് കിടക്കാൻ പോവാം. ഉച്ചയ്ക്ക് ഉമ്മ ചോറ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ചോറാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. വൈകിട്ട് ഉമ്മ ചോറ് കൊണ്ടുവന്നു. ചോറ് വകയില്ല, ഉമ്മക്ക് നടുവേദനയായിട്ട് ഉമ്മ ചോറും അവിയലും എല്ലാമായിട്ട് കൊണ്ടുവന്നു. ഓ അങ്ങനെ ഇന്നാണെങ്കിൽ വാപ്പ ഇന്നാണെങ്കിലുണ്ടല്ലോ ഷെഫിക്ക് പെയിൻ കുറച്ച് കുറവുണ്ടേ. അപ്പം വാപ്പ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നു. അപ്പം ഞാൻ വാപ്പ അവിടെ നിന്ന് വീട്ടിലോട്ട് പോവാണ്. അപ്പം കുറച്ച് തുണിയും കാര്യങ്ങളും പുതപ്പൊക്കെ എടുക്കാനുണ്ട് കേട്ടോ, ഷീറ്റും ഒക്കെ എടുക്കാനുണ്ട്. അപ്പം വീട്ടിലോട്ടൊന്ന് പോവുക. അതുപോലെ കഴുകാനുള്ള ഡ്രസ്സും അല്ലാതെ വാപ്പാടെ ഇട്ടിരിക്കുക വീട്ടിലോട്ട് പോയിട്ട് കേട്ടോ. ഷെഫി കഞ്ഞി കൊടുത്തു. അബ്ദുള്ള അബ്ദുള്ളക്ക് ഒന്ന് വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് വീട്ടിലോട്ട് പോകും. പിന്നെ അടുത്തായതുകൊണ്ടേ വന്നും പോയി നിൽക്കാമല്ലോ. അപ്പം ഷെഫിയേ ഓക്കെ ആണോ?
ആ പോയിട്ടോ, ആ പോയിട്ടോ.
ഓക്കെ പോയിട്ട്.
ഇത് മാത്രം ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടാ വന്നെ, മറ്റേത് കഴിക്കാൻ പോയി.
ആണോ? ആദ്യം ഉണ്ടായിരുന്നേ ഞങ്ങളുടെ റൂമൊന്ന് മാറി കേട്ടോ. ആദ്യം ഉണ്ടായിരുന്ന റൂമിൽ എ സിക്ക് തണുപ്പില്ലായിരുന്നു. അപ്പോൾ റൂമൊന്ന് മാറി. അപ്പോൾ അബ്ദുള്ളയും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ കിടക്കുന്ന ആ കുഞ്ഞ് ബെഡാണ് കേട്ടോ. അപ്പോൾ അബ്ദുള്ളയ്ക്കും കൂടി ഒരു ബെഡ് അവരിപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് വീട്ടിലോട്ട് പോയിട്ട് വരട്ടെ, കാപ്പിയൊക്കെ എടുക്കാറുണ്ട്.
മോനെ ഇതെടുത്ത് ഇവിടെ ഇരിക്കട്ടെ, വഴി കിടന്നാലും.
വാപ്പാ വാപ്പാടെ ഓട്ടോയിൽ പോവാട്ടോ. വാപ്പാ വാപ്പാടെ ഇൻഡിക്കേറ്ററിന്റെ സൗണ്ടാ. അബ്ദുള്ള നമ്മള് വല്യാപ്പാടെ വണ്ടിയിൽ എവിടെ പോവാ? വീട്ടിൽ പോവാ. അപ്പൊ അബ്ദുള്ളയെ കണ്ട സന്തോഷമാ അപ്പ കേട്ടോ. ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. എൻ്റെ റൂമിൻ്റെ അവസ്ഥ കണ്ടോ. ഇന്നലെ ഞാൻ ആ സൂട്ട് കേസൊക്കെ ഉമ്മായി ഏൽപ്പിച്ചിട്ട് പോയിട്ട് പിന്നെ തിരിച്ചു വന്ന ഡ്രസ്സെല്ലാം എടുത്തിട്ട് പോയതാണേ. എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കും. അതേ കണ്ടോ, വേണ്ട കട്ടിൽ കണ്ടോ, വേണ്ട സൂട്ട് കേസെല്ലാം നിലത്തും അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. അതാണ്ട് ഇനി ഇതിനകത്ത് നിന്നെല്ലാം കറക്റ്റായിട്ട് എടുക്കണം. എൻ്റെ അമ്മോ, എല്ലാം ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. പെട്ടി തന്നെ വെക്കുന്നുള്ളൂ, കാരണം രണ്ട് ട്വൻറ്റി വീ ട്വൻറ്റി ഡേയ്സല്ലേ ഉള്ളൂ. അലമാരിലിട്ട് വെച്ചാൽ പിന്നെയും തിരിച്ചിറക്കണ്ടേ. അപ്പോൾ ഒരു പെട്ടി തന്നെ എല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ ഈ ബെഡിൽ ഇങ്ങനെ നിരത്തി വെക്കാം. അല്ല ഒരു വഴിയില്ല. ഞാൻ എടുത്ത് വെക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ വീട്ടിൽ പോയിട്ട് ദേ തിരിച്ചു വന്നു കേട്ടോ. വീട്ടിൽ പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ അതൊക്കെ ഡേ ഇൻ my ലൈഫിൽ ഒരു ദിവസം ഞാൻ കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പോയി ആ പെട്ടിയെല്ലാം ഞാൻ കാണിച്ചില്ലേ, പെട്ടിയെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചു. കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് അങ്ങനെ ഓ ഉമ്മ ഉമ്മ അപ്പോഴത്തേനും ശരിക്കും ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് അവർ പറഞ്ഞു. ഇവിടെ പിന്നെ ക്യാൻറ്റീനിൽ റൂമിൽ ഉമ്മ അടുത്ത് ഞാൻ പറഞ്ഞു കുക്ക് ചെയ്യേണ്ടത്, കാരണം ഇവിടെ നല്ല ചോറും കറികളും രാത്രിത്തെ ചപ്പാത്തിയും കടലക്കറിയും എല്ലാം നമ്മുടെ റൂമിൽ കൊണ്ട് തരും കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ ഉമ്മായി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഷെഫീക്കിനൊരു പ്രിയപ്പെട്ട ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാറി എടുത്ത് കൊടുക്കട്ടെ. അല്ലോ എൻ്റെ അല്ലോ എന്തുവാ പേരയ്ക്ക.
പേര്
ഇത് ഫാത്തിമ തന്നതാ, ഷെഫീക്കാക്ക് കൊടുക്കണം പറഞ്ഞു. ഫാത്തിമ വീട്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ പേരയ്ക്ക കഴിച്ചു, പേരയ്ക്ക ഉണ്ട്. അബ്ദുള്ളാക്ക് അബ്ദുള്ളാക്ക് മാമി ഒരു സാധനം തേണ്ട ഏത്തക്കെല്ലാം ഫ്രൈ ആക്കി കൊടുത്തു വിട്ട്. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. സ്റ്റാൻഡ് ഞാൻ എടുക്കാൻ മറന്നു, അതുകൊണ്ട് ഒന്നും എല്ലാം എൻ്റെ കൈ വെച്ച് എടുക്കാൻ പറ്റും. വേണ്ടേ അബ്ദുള്ളയുടെ ഫുഡ്. എനിക്ക് പിന്നെ വേണ്ട വീട്ടിലെ പഴം കേട്ടാ, ഫാത്തിമായിട്ടുള്ള പഴം. പഴം കഴിക്കാമല്ലോ അല്ലേ? ഇത് പിന്നെ നിങ്ങൾക്കൊരു ഫേവറേറ്റ് സാധനമുണ്ട്, എന്താണെന്നറിയാവോ? ക്രിസ്മസ് കേക്ക്. അത് കൊടുത്തു വിട്ട്. പിന്നെ ഇതിനകത്ത് മുണ്ട്, കോഫി, കോഫി പൗഡർ ഞാൻ എടുത്തു വെക്കാൻ മറന്നുപോയി. ചൂടുവെള്ളം വേണ്ട, ചൂടുവെള്ളം കൊണ്ടുവന്ന്. ഇനി ഷെബീർ ഞങ്ങളെ രാത്രിയിലത്തെ ഫുഡ് കണ്ടോ, ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ചപ്പാത്തി ഇത് കാണിച്ചുതരാം. കടലക്കറിയാണോ ഷെബിയെ?
അറിയില്ല, നോക്കണം.
പൊട്ടിക്കാൻ വയ്യ. ആ കടലക്കറി ഉണ്ട്. എങ്ങനെയുണ്ട്? പേർക്കൊള്ളാ? പെയിനിപ്പം എങ്ങനെയുണ്ട്? ഓക്കെ ആണോ?
ഞാനുണ്ട്.
എങ്ങനെയുണ്ടല്ലേ? പെയിൻ കില്ലറും കഴിഞ്ഞ് ഇനി ഒരു പെയിൻ കില്ലർ കൂടെ ഉണ്ടല്ലോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ കേട്ടോ. ഫുള്ള് ഹോസ്പിറ്റലായി പോയി. ഇനിയിപ്പോൾ ഇൻഷാല്ല നാളെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വേണ്ടേ? അപ്പോൾ ഇനി ഞാൻ അബ്ദുള്ളയ്ക്ക് ഫുഡ് കൊടുക്കട്ട്. സ്റ്റാൻഡ് വെച്ചിരുന്നായിരുന്നു എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ മോനുണ്ടായിരുന്നല്ലോ ഫോൺ എടുക്കുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇവന് ഫുഡ് കൊടുക്കട്ടെ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് കേട്ടോ. രണ്ട് ദിവസമായിരുന്നു പറഞ്ഞത്. അപ്പം ബില്ലിംഗ് പ്രോസസ്സ് ചെയ്ത് നടക്കുവാണ്. അതേണ്ട ഷെഫി ഇന്നിപ്പം ഫുഡ് ഇന്നലെ രാത്രി ചപ്പാത്തി കഴിച്ച് ഞാൻ കാണിച്ചില്ലായിരുന്നു. അതേണ്ട ഇപ്പോൾ ഇഡലി സാമ്പാറുമാണ്, അതിൻ്റെ കൂടെ ബ്ലാക്ക് കോഫിയും.
ഇഡ്ഡലി സാമ്പാറാ.
വേണ്ടേ ഉണ്ട്. ഓക്കെയാണോ ഷെഫിയെ?
ഇന്നൊക്കെ ബെറ്റർ, മച്ച് ബെറ്റർ.
ഇന്ന് മച്ച് ബെറ്റർ. അബ്ദുള്ള ബാക്കിൽ ഉറങ്ങുവാണ് കേട്ടോ. അപ്പം ഇന്ന് ഡിസ്ചാർജ് ആയി അൽഹംദുലില്ലാ അല്ലേ. ഇനി ബുധനാഴ്ച ഡോക്ടറെ കാണാൻ വരണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഫുഡ് കഴിക്കുക, Breakfast കഴിക്കുക.
Breakfast.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എല്ലാം പാക്ക് ചെയ്ത് വെക്കണം. മൂന്ന് മണിയൊക്കെ ആവുമായിരിക്കും. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഡിസ്ചാർജ് എല്ലാം റെഡി ആയിട്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ, അപ്പം പെയിൻ ഉള്ളത് കൊണ്ട് ഒരു പെയിൻ കില്ലറൂടെ ട്രിപ്പ് ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പം തേണ്ടേ ഷെഫിയേ, അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. അബ്ദുള്ളയും ഞാനും ചോറ് കഴിച്ചിട്ട് ഷെഫിക്കിനി ചോറ് ഫീഡ് ചെയ്യണം കേട്ടോ. കയ്യിലെല്ലാം ട്രിപ്പ് ഇട്ടിരിക്കണോണ്ട് ചോറ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചോറ് കഴിച്ചിട്ട് ട്രിപ്പും കൂടെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങും. അബ്ദുള്ള, അബ്ദുള്ളക്ക് തേണ്ടേ. അബ്ദുള്ള, ബഹ്റൈനാണോ ഇഷ്ടം, നാടാണോ ഇഷ്ടം?
Huh?
ഇവിടെയാണോ ഇഷ്ടം, ബഹ്റൈനാണോ? ബഹ്റൈനാ? ഇവിടെ ഇഷ്ടമല്ല? പിന്നെ ഇന്നലെ പറഞ്ഞ ഇഷ്ടമാണെന്ന്.
Ada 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 kali ഇവിടെ കുട്ടി പോയി അയ്യ അടിച്ചിട്ടില്ല.
അത് ഓടിയപ്പം മറിഞ്ഞു വീണിട്ടോ. ഇപ്പൊ ഇവിടെ ബഹ്റൈൻ ഇഷ്ടമല്ലെന്നാ പറയുന്നത്. ഇന്നത്തെ ക്യാൻറ്റീനിലെ ഫുഡിന്റെ കറികളൊക്കെ എന്തൊക്കെയാ വന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചോറ്, സാമ്പാർ, മീൻകറി, മോര്, തോരന്, അവിയൽ. വേണ്ടേ, ഇത് ഷെഫിയുടേതാണ്. അത് ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല. ഇത് ഞാനും അബ്ദുള്ളയും കഴിച്ചിട്ട് ഇനി ഷെഫിക്ക് എടുക്കണം. ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ് ചക്കയും മുളകറിയൊക്കെ ഉണ്ട് റെഡിയാക്കട്ടെ എന്ന് ചെയ്യാൻ പറഞ്ഞു. വേണ്ട, ഇവിടെ ക്യാൻറ്റീനിലെ ഫുഡ് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇവിടുത്തെ വെറുതെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഫുള്ള് ഉമ്മാൻ്റെ ഫുഡല്ലേ. അപ്പോൾ ഇതും കൂടെ കഴിച്ചിട്ട് ഞാൻ വരുത്തോളെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേണ്ടേ ഇവിടെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കട്ടെ. ഞാൻ എടുക്കട്ടെ ഒരു മിനിറ്റ്. ഷെഫി ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. ഷെഫി ഓക്കെ അല്ലേ?
ഓക്കെ.
എന്താ പിടിക്കുക. അബ്ദുള്ളക്ക് ചോറ് കൊടുക്കട്ടെ. ഇറങ്ങാൻ നേരം ഇനി ഞാൻ വീഡിയോ എടുക്കാം. ഇറങ്ങാൻ നേരം.
ഹലോ.
അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളിന്ന് ഡിസ്ചാർജായി വീട്ടിലോട്ട് പോവാണ്. ഷെഫിയെ വീട് മിസ് ചെയ്തോ?
പിന്നെ എല്ലാം കഴിഞ്ഞു.
എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇവിടെ വന്നതാണ് കേട്ടോ. അങ്ങനെ വേണ്ട ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. ബാക്കി ബാഗും കാര്യങ്ങളൊക്കെ വാപ്പ വണ്ടി കൊണ്ട് വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴോട്ട് പോയിട്ട് വണ്ടി വെയിറ്റ് ചെയ്യും വാപ്പ. അങ്ങനെ പോവും. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. പോട്ടെങ്കിൽ അബ്ദുള്ള എങ്ങനെ ബൈ ബൈ പറഞ്ഞ്. അബ്ദുള്ള ആൻറ്റിക്ക് റൂം കൊടുക്ക്. ഇനി എന്നാ കാണുന്നേ? ഇഷ്ടായോ ആൻറ്റിയെ? ആ ആൻറ്റി ഇഷ്ടായോ?
ആ, ഇഷ്ടം.
ആ ഇഷ്ടമായി. അപ്പോൾ ഓക്കെ ചേച്ചി, ഞങ്ങൾ പോയിട്ട് വരാം. Thank you.
ചെക്കപ്പിന് വരണ്ടേ?
ഏ ചെക്കപ്പിന് വരുമ്പോൾ വരാം.
ചെക്കപ്പിന് വരണ്ടേ?
ഇവിടെ കാണത്തില്ലേ?
നീ അവിടെ എവിടെയൊക്കെ കാണും.
ഇത് അബ്ദുള്ളയുടെ പ്രിയപ്പെട്ട ആൻറ്റി ആട്ടോ. ഓപ്പറേഷൻ തിയേറ്റർ വന്നപ്പോൾ പരിചയപ്പെട്ടതാ. അപ്പൊ ഇനി പോയിട്ട് വരുമ്പോ കാണാം കേട്ടോ. Thank you. ചെക്കപ്പിന് വരുമ്പോ വരാം കേട്ടോ. ഓക്കെ ഓക്കെ. പാപ്പായി ഷെഫി ഞങ്ങളെയും കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക അല്ലേ? ഷെഫിയെ കാണിച്ച ഹോസ്പിറ്റൽ കാണിച്ചില്ലല്ലോ. അതെ ഇതായിരുന്നു ഹോസ്പിറ്റല് അല്ലേ ഷെഫി? നീ വീട്ടിൽ പോവാ?
ആ
പാപ്പാ പോവാ, വാ. തുറന്ന് ഈ കവർന്ന് വെച്ചോട്ടെ.
ഡോറ് തുറന്നു.
ഡോറാ. ഓക്കെ ഓക്കെ. ഫ്രണ്ട് ഇരുന്നോ, ഞാൻ ബാക്കിരിക്കാം.
ബെൽറ്റ് ഇടാൻ പറ്റത്തില്ല.
ബെൽറ്റ് ഇടാനാ? ഓക്കെ എന്നാ വെച്ചോ.
ബാഗ് രണ്ടുപേരുടെയും ബെൽറ്റ് ഞാനും കറക്റ്റ് ചെയ്ത്
ആ കേറ് അബ്ദുള്ള കേറ്.
അടിയിരുന്നല്ല എടുത്ത് ഞാൻ.
അപ്പുറത്തെ സൈഡിൽ കൂടെ വന്ന് കയറ്. അപ്പുറത്തെ സൈഡിൽ കൂടെ, അപ്പുറത്തൂടെ അപ്പുറത്തൂടെ വന്ന് കയറും മോനെ. വാപ്പാ തട്ടാണ്ട് അപ്പുറത്തൂടെ വന്നിരിക്കേ.
ആ ബുക്ക് മേളിൽ എടുത്ത് കാര്യം
ഡോർ തുറന്ന് വാ പുതി. അപ്പുറത്ത് അപ്പുറത്ത് മോൻ അപ്പുറത്തൂടെ വാ.
അപ്പുറത്തെ അപ്പുറത്താ വലിയ ഡോറ് തുറന്നുതരാം. ഒക്കത്തില്ല, അപ്പൊ തുറന്നുതരാം. ആ തുറന്നോ?
ആ ഓക്കെ
എന്റെ തമ്പുരാനെ.
കേറ്. ഓക്കെ അബ്ദുള്ള നമ്മള് വീട്ടിൽ പോവാ. അങ്ങനെ വീട്ടിൽ പോവാട്ടോ. ഷെഫിയെ ഞാൻ ഓക്കെ ഒന്ന് പാപ്പാ.
ആ.
അപ്പൊ ഡ്രൈവ് ചെയ്യുക. അപ്പോ ഞങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ അല്ല രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ള കുഞ്ഞു വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി വീട്ടിലെ ഡേ ഇൻ my ലൈഫും ഒക്കെയാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ കേട്ടോ. ഇതിനായിട്ടായിരുന്നു വന്നത്. അപ്പൊ ഞങ്ങൾ പോവാ. നല്ല ടയേർഡാണ്. മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു ഇല്ലേ അബ്ദുള്ള?